മാറ്റുവിൻ ചട്ടങ്ങളെ സ്വയമല്ലെങ്കിൽ മാറ്റുമതികളി നിങ്ങളെത്താൻ. മാറ്റൊലി കൊണ്ടീ മൊഴി തന്നെ സർവദാ കാറ്റിരമ്പും നിന്നു കേരളത്തിൽ.
നിങ്ങൾ സ്വയം ചട്ടങ്ങളെ മാറ്റിയില്ല എങ്കിൽ ചട്ടങ്ങൾ നിങ്ങളെ മാറ്റുമെന്ന് മലയാളക്കരയോട് ഉജ്ജ്വലമായി താക്കീത് നൽകിയ ഒരു മാനവ കവി മലയാള മണ്ണിനുണ്ടായിരുന്നു. സ്നേഹഗായകനായ മഹാകവി, വിപ്ലവകാരനായ മഹാകവി, സാമൂഹിക പരിഷ്കർത്താവായ മഹാകവി. നമ്മളെല്ലാം കുഞ്ഞു പ്രായത്തിൽ കേട്ട ഈ വല്ലിയിൽ നിന്ന് ചെമ്മേ പൂക്കൾ പോവുന്നിതാ പറന്നമ്മേ എന്ന് പറയുന്ന കുഞ്ഞിനോട് തെറ്റി നിനക്കുണ്ണി ചൊല്ലാം നൽ പൂമ്പാറ്റകളല്ലേ ഇതെല്ലാം. നമ്മൾ താലോലിച്ച കുട്ടിക്കവിതകൾ മുതൽ വീണപൂവും ചണ്ടാല ഭിക്ഷുകിയും ലീലയും നളിനിയും ആനന്ദൻ ബുദ്ധൻ തുടങ്ങി എത്രയെത്ര കാവ്യ ശകലങ്ങൾ മലയാളക്കരയിന്നും ഒരു നൂറ്റാണ്ട് കഴിഞ്ഞിട്ടും നെഞ്ചോട് ചേർത്തുകൊണ്ട് നടക്കുന്ന മഹാകവികളുടെ മഹാകവിയായിരുന്നു കുമാരനാശാൻ.
ഈ വല്ലിയിൽ നിന്നു ചെമ്മേ പൂക്കൾ പോവുന്നിതാ പറന്നമ്മേ. തെറ്റി നിനക്കുണ്ണി ചൊല്ലാം നൽപൂമ്പാറ്റകളല്ലേ ഇതെല്ലാം. അമ്മട്ടിലായതെന്തെന്നാൽ ഞാനൊരുമ്മ തരാമമ്മ ചൊന്നാൽ. നാമങ്ങറിയുവതൽപ്പം എല്ലാം ഓമനെ ദേവസങ്കൽപ്പം.
ഇത്രയേറെ ചർച്ച ചെയ്യപ്പെട്ട മറ്റൊരു കവി മലയാളത്തിലില്ല. ഇത്രയേറെ വിമർശിക്കപ്പെട്ട മറ്റൊരു കവിയും മലയാളത്തിലില്ല. അധികമാർക്കും അറിയാത്ത മറ്റൊരു സത്യം ആശാൻ.
എന്നുമൊരു തേങ്ങുന്ന ഹൃദയത്തിൻ്റെ ആർദ്രതയുടെ, ഭക്തിയുടെ, സ്നേഹത്തിൻ്റെ അടിമ കൂടിയായി. നിറയുന്ന കണ്ണുകളെ ദൂരെ നോക്കിക്കണ്ടാൽ പോലും ആർദ്രമായി പോകുന്ന മനസ്സ്. ത്രികാലജ്ഞാനിയായ ശ്രീനാരായണ ഗുരു തൃപ്പാദങ്ങളോട് ചേർന്നപ്പോൾ അവിടെ യഥാർത്ഥ ആത്മാവിഷ്കാരങ്ങളും തത്വചിന്തകളും ആത്മീയതയും ജീവശാസ്ത്രവുമെല്ലാം കാച്ചിക്കുറുക്കിയ കവിതയിലൂടെ ലോകത്തിന് ലഭ്യമായി. അന്യജീവൻ ഉതകുമീ സ്വജീവിതം ധന്യമാക്കും അമലേ വിവേകികൾ. അന്യജീവനുകൾക്ക് ഉപകാരികളായി സ്വന്തം ജീവിതം വിവേകികളായുള്ളവർ ധന്യമാക്കുന്നു എന്ന് പാടിയ മഹാകവി ശ്രീനാരായണ ഗുരുവിനാൽ പകർന്നെടുത്ത ഉൾത്തുടിപ്പേറ്റുകൊണ്ട് ജീവിതത്തിൻ്റെയും ജീവന്റെ അല്ലെങ്കിൽ ആത്മാവിൻ്റെ യഥാർത്ഥ അർത്ഥതലം വിവരിക്കുന്നു. ഉൽപ്പന്നമാമുടൽ നശിക്കും, അണുക്കൾ നിൽക്കും. ഉൽപ്പന്നമായതു വെടിഞ്ഞൊരു ദേഹി വീണ്ടും ഉൽപ്പത്തി കർമ്മഗതി പോൽ വരും ജഗത്തിൽ. കൽപ്പിച്ചവിടെ ഇങ്ങനെ ആഗമങ്ങൾ. ഹേ മനുഷ്യ, ഈ കുളിപ്പിച്ച് പൗഡറും അത്തറും പൂശി നടക്കുന്ന ശരീരം അതൊരു ഉൽപ്പന്നമാണ്. ഒരു നൊടിയിടയ്ക്കുള്ളിലെ ശ്വാസഗതിയിൽ പൊഴിഞ്ഞു തീരുന്ന ഒരു ഉൽപ്പന്നം. രക്തവും മജ്ജയും മാംസവും കഫവും മലവുമെല്ലാം ഉൾപ്പെടുത്തിയ ഈ ഉൽപ്പന്നം ഒരു ദിനം കെട്ടുവീഴും. അച്ഛനാണെങ്കിലും മകനാണെങ്കിലും പ്രിയപ്പെട്ട ബന്ധുവാണെങ്കിലും ആരാകിലും ആ നിമിഷാർത്ഥ നേരം കഴിഞ്ഞാൽ പിന്നെ വിളിക്കുന്ന പേര് ശവം എന്നാണ്. ഈ ശരീരം കെട്ടുവീണിടിലും അതിൻ്റെ ജീവാംശമായി അടങ്ങിയിരിക്കുന്ന അണുക്കൾ നിലനിൽക്കും. ഈ അന്തരീക്ഷത്തിൻ്റെ ഏതെങ്കിലും മണ്ഡലങ്ങളിൽ അണഞ്ഞ് ഊർജരേണുക്കളായി നിൽക്കുന്ന ദേഹത്തിൽ കുടികൊണ്ടിരിക്കുന്ന ദേഹി വീണ്ടും ഇവിടേക്ക്, ഭൂമിയിലേക്ക് തിരിച്ചു വരും. എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഉൽപ്പത്തി കർമ്മഗതി പോൽ വരും ജഗത്തിൽ? പിറവിയല്ലെങ്കിൽ ഒരു ജീവൻ ജനിക്കുന്നത് അവൻ്റെ പൂർവ്വ ജന്മാർജിതമായ കർമ്മഗതിയുടെ പ്രതിഫലനമായിട്ടാണ്. കൽപ്പിച്ചിടുന്നിവിടെ ഇങ്ങനെ ആഗ്രഹങ്ങൾ. ഒരു മനുഷ്യജന്മത്തിന്റെ വരവും പോക്കും ഈ വിധത്തിലാണ്. പ്രപഞ്ചവിധാതാവായ സർവേശ്വരൻ കൽപ്പിച്ചിടുന്നത്. ഒരു മനുഷ്യജീവിതത്തിന്റെ ഇത്രയും അടിസ്ഥാനപരമായ തത്വങ്ങൾ കേവലം നാല് വരികൾക്കുള്ളിൽ ഒതുക്കി മനോഹരമായി ലോകത്തിന് പകർന്നു കൊടുക്കുവാൻ കെൽപ്പുള്ള ഒരേ ഒരു മഹാകവിയെ കേരളത്തിനുണ്ടായിട്ടുള്ളൂ. കുമാരനാശാൻ എന്ന ഈ സ്നേഹഗായകനെ ലോകത്തിന് പ്രദാനം ചെയ്യുവാൻ അല്ലെങ്കിൽ അദ്ദേഹത്തിന് ജന്മം നൽകുവാൻ ഭാഗ്യം സിദ്ധിച്ച പിതാവും മാതാവുമാണ് പെരുങ്കുടി എന്ന പേരിനൊപ്പം ചേർത്ത് വിളിക്കുന്ന നാരായണൻ പെരുങ്കുടിയും കാളിയമ്മയും. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്ന് ഏപ്രിൽ പന്ത്രണ്ടിന് ചിറയൻകീഴ് താലൂക്കിൽപ്പെട്ട കായിക്കര ഗ്രാമത്തിലെ തൊമ്മൻ വിളാകം വീട്ടിലാണ് ആശാൻ ജനിച്ചത്.
ഈഴവ സമുദായത്തിന് വിദ്യാഭ്യാസ സ്വാതന്ത്ര്യമില്ലാതിരുന്ന കാലത്ത് കൂടി കുമാരനാശാന്റെ പിതാവ് നാരായണൻ പെരുങ്കുടി മലയാളത്തിലും തമിഴിലും നൈപുണ്യം നേടിയ വ്യക്തിയായിരുന്നു. കച്ചവടമായിരുന്നു പ്രധാനപ്പെട്ട തൊഴിൽ. അടുത്തുള്ള കുറേ ആളുകൾക്ക് തൊഴിലുണ്ടാക്കണമെന്ന ആഗ്രഹത്തോടെ വീട്ടിൽ കയറ് വിരിക്കുകയും ആ കയർ വൻകിട ഫാക്ടറികൾക്ക് നൽകുകയും ചെയ്യുകയായിരുന്നു നാരായണൻ ചെയ്തിരുന്നത്. ആ നിലയിൽ തൻ്റെ കുടിയെ അല്ലെങ്കിൽ തൻ്റെ കുടുംബത്തെ ഒരു വലിയ കുടുംബമാക്കി മാറ്റുന്നവർക്ക് നാട്ടുകാർ നൽകുന്ന സ്ഥാനപ്പേര് പോലെയായിരുന്നു മുദ്ര ചാർത്തപ്പെട്ട അലങ്കാര പദമായ പെരുങ്കുടി. മലയാളത്തിൽ അദ്ദേഹം മനോഹരമായി കീർത്തനങ്ങൾ എഴുതുകയും ഭംഗിയായി ആലപിക്കുകയും ചെയ്തിരുന്നു. അമ്മ കാളിയമ്മ തികഞ്ഞ ഈശ്വരഭക്തയായ ഒരു കുടുംബിനിയായിരുന്നു. പുരാണ ഇതിഹാസങ്ങൾ പാരായണം ചെയ്യുകയും വീടിനെ ആ നിലയിൽ പരിശുദ്ധിയോടെ സൂക്ഷിക്കുകയും ചെയ്തു പോന്നു. നമ്മുടെ കഥാനായകൻ കുമാരു തികഞ്ഞ വികൃതിയായ കുട്ടിയായിരുന്നു. ഒരിടത്തും അടങ്ങിയിരിക്കാത്ത സ്വഭാവം. കുമാരുവിനെ അടക്കി നിർത്തുവാൻ അമ്മയ്ക്ക് ഒറ്റ മാർഗമേ ഉണ്ടായിരുന്നുള്ളൂ, അടുത്തിരുത്തി പുരാണ ഇതിഹാസത്തിലുള്ള കഥകൾ പറഞ്ഞു കൊടുക്കുക. അച്ഛൻ ഭംഗിയായി കീർത്തനങ്ങൾ ആലപിക്കുമ്പോൾ വളരെ ശ്രദ്ധയോടെ കുമാരു കേട്ടിരിക്കും. അതുപോലെ പാടുവാൻ ശ്രമിച്ചു നോക്കും. കൊച്ചു പൈതൽ പരാജയപ്പെട്ട് വാശിയോടെ പറയും, ഞാനൊന്ന് വലുതായിക്കോട്ടെ, അച്ഛനേക്കാൾ നല്ലതുപോലെ പാട്ടെഴുതുകയും പാടുകയും ചെയ്യും. പുഴുപ്പല്ല് നിറഞ്ഞ മോണകാട്ടിയുള്ള കുമാരുവിൻ്റെ പറച്ചിലുകൾ കേൾക്കുമ്പോൾ കയറുപിരിക്കുവാൻ വന്ന പെണ്ണുങ്ങൾ ചിരിക്കും. അവരെ രൂക്ഷമായി ഒന്ന് നോക്കിയിട്ട് ഉം കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് പിണങ്ങിപ്പോകും. കുമാരുവിന് ഏഴു വയസ്സായി. കുടിപ്പള്ളിക്കൂടത്തിൽ ചേർക്കണം. വികൃതിയായ കുമാരുവിനെ കുരുത്തക്കേടുകൾ ഒഴിവാക്കി ആശാൻ പള്ളിക്കുടത്തിൽ വിടുവാൻ അമ്മ കാളിയമ്മ വല്ലാതെ പാടുപെട്ടു. തുണ്ടത്തിൽ പെരുമാൾ എന്ന ആശാന്റെ അടുത്താണ് ചേർക്കുന്നത്. നാരായം കൊണ്ട് പനയോലയിൽ എഴുതുന്ന പതിവാണുള്ളത്. പെരുമാളാശാൻ എഴുതി തീരും മുമ്പേ കുമാരു വായിച്ചു തീർക്കും. എന്നോ എവിടെയോ ജീവനിൽ ലിഖിതപ്പെടുത്തിയിരിക്കുന്ന ഭാഷാ പ്രാവീണ്യം ജന്മവാസനയായി പകർന്നു കിട്ടിയതുപോലെയുള്ള ഒരു കുട്ടി. കാലില്ലാത്ത വട്ടക്കണ്ണടയുടെ ചരട് പിടിച്ചു വലിച്ച് സൂക്ഷിച്ച് ആശാൻ കുമാരുവിനെ നോക്കും. ഉം ഇവനൊരു സാധാരണക്കാരനല്ല. സമർത്ഥനായ കുമാരു വേഗം തന്നെ എഴുത്തും കണക്കും പഠിച്ചു. എട്ടാം വയസ്സായപ്പോൾ സംസ്കൃതം പഠിക്കുവാൻ ആരംഭിച്ചു. ഇതിനിടയിൽ പിതാവിൻ്റെയും ചില നല്ലവരായ നാട്ടുകാരുടെയും പ്രയത്നത്താൽ അവിടെ ഒരു പ്രൈമറി സ്കൂൾ സ്ഥാപിച്ചു. പതിനൊന്നാമത്തെ വയസ്സിൽ ആ സ്കൂളിൽ രണ്ടാം ക്ലാസ്സിൽ കുമാരുവിനെ ചേർക്കുകയാണ്.
പതിനാലാമത്തെ വയസ്സിൽ പ്രശസ്തമായ രീതിയിൽ സ്കൂൾ പരീക്ഷ പാസ്സാകുന്നു. ആളുകൾക്ക് അത്ഭുതം, ഇത്രയും വികൃതിയായ ബാലന് ആ സ്കൂളിലെ ഏറ്റവും കൂടുതൽ മാർക്ക്. ആളുകൾക്ക് കുമാരുവിനോട് വാത്സല്യം തോന്നി. പഠിച്ച സ്കൂളിൽ തന്നെ അധ്യാപകനായി ജോലി കിട്ടി. കുറച്ചു കാലം അവിടെ പഠിപ്പിച്ചു. ജോലി സ്ഥിരപ്പെട്ട് കിട്ടുവാൻ പതിനെട്ട് വയസ്സ് പ്രായം വേണം. പതിനാല് വയസ്സ് മാത്രം പ്രായമുള്ള കുമാരുവിന് ആ ജോലി ഉപേക്ഷിക്കേണ്ടി വന്നു. കുമാരു സ്നേഹിതന്മാരോടൊത്ത് ഇംഗ്ലീഷ് പഠിക്കുവാൻ ആരംഭിച്ചു. കിട്ടുന്ന പുസ്തകങ്ങളെല്ലാം കുമാരു ആർത്തിയോടെ വായിച്ചു തീർത്തു. കുമാരുവിനെ കൂടുതൽ പഠിപ്പിക്കണമെന്ന് അച്ഛൻ ആഗ്രഹമുണ്ടായിരുന്നെങ്കിലും വലിയ തുക കൊടുത്ത് പഠിപ്പിക്കുവാൻ അന്നത്തെ സാമ്പത്തിക ചുറ്റുപാട് അനുവദിച്ചിരുന്നില്ല. വെറുതെ ഇരുത്തേണ്ടെന്ന് കരുതി അച്ഛൻ മകന് കൊച്ചാര്യൻ വൈദ്യൻ എന്ന ആളിൻ്റെ കടയിൽ കണക്കെഴുത്ത് ജോലി സംഘടിപ്പിച്ചു കൊടുത്തു. മുഷിഞ്ഞ് ആ ജോലി ഉപേക്ഷിച്ച് കുമാരു വീട്ടിൽ നിന്നും ഇറങ്ങി വല്യച്ഛൻ്റെ വീട്ടിൽ താമസിച്ചു. കണക്കെഴുത്ത് ജോലിയിൽ ഏർപ്പെട്ടിരുന്ന സമയത്ത് തന്നെ കുമാരു കവിത എഴുതുവാൻ തുടങ്ങിയിരുന്നു. പരവൂരിലെ കേശവനാശാൻ പ്രസിദ്ധീകരിച്ചിരുന്ന സുനന്ദ നന്ദിനി എന്ന മാസികയിൽ കുമാരന്റെ രചനകൾ കുമാരു, എൻ കുമാരൻ, കായിക്കര എൻ കുമാരൻ എന്നീ പേരുകളിലൊക്കെ പ്രസിദ്ധീകരിച്ചു തുടങ്ങി. തൻ്റെ കണക്കെഴുത്തുകാരന്റെ ജ്ഞാനതൃഷ്ണ മനസ്സിലാക്കിയ കൊച്ചാര്യൻ വൈദ്യൻ അവനെ തുടർന്ന് പഠിപ്പിക്കണമെന്ന് കുമാരുവിൻ്റെ അച്ഛനോട് നിർബന്ധമായി പറഞ്ഞു.